യെശയ്യാ പ്രവചനം 51-ാം അധ്യായം 1-ാം വാക്യം. നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ. ഇസ്രയേലിനോട് ദൈവത്തിൻ്റെ ദൂത് പറയുമ്പോൾ രണ്ട് ഉപമാനങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഒന്ന്, വെട്ടിയെടുത്ത പാറ. രണ്ട്, കുഴിച്ചെടുത്ത ഖനിഗർഭം. ഈ രണ്ട് പദങ്ങളും ചിന്തിക്കേണ്ടതാണ്. വെട്ടിയെടുത്ത പാറകൾ, കല്ലുകൾ വെട്ടിയെടുക്കുന്ന ധാരാളം സ്ഥലങ്ങൾ കർണാടകത്തിലുണ്ട്. ഞങ്ങളത് നേരിൽ കണ്ടിട്ടുള്ളതാണ്. ആ സ്ഥലങ്ങളിൽ വിവിധ ഷേപ്പുകളിലാണ് അത് വെട്ടിയെടുക്കുന്നത്. അവയ്ക്ക് ജീവനില്ല, പക്ഷേ ആകൃതിയുണ്ട്. വെട്ടിയെടുത്ത ആ പാറയിലേക്ക് നോക്കുമ്പോൾ അവിടെ അതിൻ്റെ ആ സ്ഥാനം കാണാം. കുഴിച്ചെടുത്ത ഖനിഗർഭം, കുഴിച്ചെടുക്കുന്നത് വിലയേറിയ മൂല്യങ്ങളാണ്, രത്നങ്ങളാണ്, വിലയുള്ളതാണ്. പക്ഷേ അത് മണ്ണിൽ നിന്നുള്ളതാണ്. നമ്മെയും ക്രിസ്തുവാകുന്ന ഖനിഗർഭത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, വെട്ടിയെടുക്കുവാൻ, കുഴിച്ചെടുക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. നാം എവിടെയായിരുന്നാലും കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൻ്റെ കരുണയിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്.